ശിഖക്കുട്ടിക്ക് സ്കൂളിൽ നിന്ന് വന്നിട്ട് കഴിക്കാനുള്ള പാലും അതുപോലെ തന്നെ സ്നാക്സുമാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ബട്ടർ ബണ്ണിനോട് സാമ്യം തോന്നുന്ന ഒരു സ്നാക്സാണ് തയ്യാറാക്കാൻ പോകുന്നത്. ബ്രെഡ് വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ പഞ്ചസാരയും അതുപോലെ തന്നെ ബട്ടറും മിൽക്ക് പൗഡറും കുറച്ച് പാലും കൂടി ചേർത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ലേശം പണി പാളിയെന്ന് തോന്നുന്നു, ഇച്ചിരി വെള്ളം കൂടിപ്പോയി കേട്ടോ. വെള്ളം മീൻസ് പാല് കൂടിപ്പോയി. അപ്പോൾ കുറച്ചുകൂടി ഞാൻ മിൽക്ക് പൗഡർ ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തപ്പോഴേക്കും ദാ ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് വേണ്ടത് കേട്ടോ, എന്നാലേ നമുക്ക് ബ്രെഡിനകത്തേക്ക് ഇത് സ്പ്രെഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി തയ്യാറാക്കാൻ പോകുന്നത് ശിഖയ്ക്കുള്ള പാലാണ് കേട്ടോ. പാലിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു ചെറിയ സ്പൂണ് കൊക്കോ പൗഡറും കൂടെ ചേർത്തിട്ടാണ് ആക്കിയെടുക്കുന്നത്. അത് ശിഖക്കുട്ടിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ബ്രെഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് ബട്ടർ യൂസ് ചെയ്ത്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ആ ഫില്ലിംഗ് ഇല്ലേ, അത് രണ്ട് ബ്രെഡിനുള്ളിലേക്ക് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ച എല്ലാ ബ്രെഡിൻ്റെ ഉള്ളിലേക്കും ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇത് സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആവണം കേട്ടോ. ഇതാണ് അത് അതിൻ്റെ ഒരു പാകം കേട്ടോ. ഇങ്ങനെ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ബട്ടർ ബൺ കഴിക്കുന്ന ഒരു ടേസ്റ്റിനോട് സാമ്യം തോന്നുമെങ്കിലും പക്ഷേ ബട്ടർ ബണ്ണിൻ്റെ ടേസ്റ്റ് അല്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം മിൽക്കും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ശിഖക്കുട്ടിക്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ. ശിഖക്കുട്ടി കുളിച്ച് റെഡിയായി വരുമ്പോഴേക്കും ഞാനിത് കൊടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.